अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ശ്രീ മഹാഗണപതയേ നമഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. ജരാസന്ധവധം ഭാഗം ഒന്നാണ് നമുക്ക് നോക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഖാണ്ഡവവനത്തിൽ നിന്ന് രക്ഷിച്ചതിന് പകരമായി മയൻ വലിയ സഭയുണ്ടാക്കി കൊടുത്തു. അതിൽ എല്ലാവരും അതിൽ താമസാക്കി രാജ്യഭരണം വേണ്ട പോലെ തുടങ്ങിയ സമയത്താണ് നാരദൻ വന്ന് പാണ്ഡുവിൻ്റെ വാക്ക് യുധിഷ്ഠിരനോട് പറഞ്ഞത്, രാജസൂയം കഴിക്കണമെന്ന്. അപ്പം എന്ത് വേണമെന്നുള്ളത് യുധിഷ്ഠിരൻ എല്ലാവരെയും കൂട്ടി ഒരു പര്യാലോചന നടത്തണം. ഭീമൻ പറഞ്ഞു, മടിച്ചിരിക്കല്ല നമ്മൾ വേണ്ടത്, നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള മട്ടിൽ പറഞ്ഞു. യുധിഷ്ഠിരൻ ആണെങ്കിൽ ശമം ഒന്നും വേണ്ട, സന്യാസ ജീവിതം നയിക്കാനാണ് അദ്ദേഹത്തിന് താല്പര്യം. പക്ഷെ മഹാരാജാവല്ലേ ഇപ്പോ. അർജുനൻ പറഞ്ഞു, പരാക്രമം കാണിക്കേണ്ട സമയത്ത് കാണിക്കണം എന്ന് പറഞ്ഞു. ഭഗവാൻ കൃഷ്ണനെയും വിളിച്ചു വരുത്തിയിരുന്നു. അദ്ദേഹം അർജുനനെ പിന്താങ്ങിക്കൊണ്ട് പറഞ്ഞു.
അപ്പോൾ യുധിഷ്ഠിരൻ പറയാണ്, ജരാസന്ധനെ പറ്റി കൂടുതൽ അറിയണം. അത് കൃഷ്ണനെ പോലെ വേറെ ആർക്കും അറിയില്ല. കൃഷ്ണൻ എത്രയോ തവണ തോൽപ്പിച്ച് ഓടിച്ചിട്ടുണ്ട് ജരാസന്ധനായിട്ട്. അതുപോലെ തന്നെ ജരാസന്ധൻ്റെ മരുമകനെ കൊന്നതും കൃഷ്ണനാണ്. അപ്പോൾ മാഗധൻ, ജരാസന്ധൻ, മാഗധനായിട്ടുള്ള ജരാസന്ധനെ പറ്റി കൂടുതൽ പറയൂ എന്ന് പറയുമ്പോൾ ഭഗവാൻ ആ ജരാസന്ധന്റെ പൂർവവൃത്ത അല്ലെങ്കിൽ കഥ പറയാണ്. പണ്ടു ഭൃഗുമുനിയെ ചെന്നു മാഗധൻ കണ്ടു സേവിച്ചതു സന്തതിയുണ്ടാവാൻ. മഗധരാജാവായ ബൃഹദ്രഥൻ വലിയ പരാക്രമശാലിയായിരുന്നു. മൂന്ന് അക്ഷൗഹിണികളോടുകൂടി അദ്ദേഹം രാജ്യം പരിപാലിച്ച് രാജ്യ അത് അടുത്ത രാജ്യങ്ങളെയൊക്കെ വെട്ടിപ്പിടിച്ച് അതിർത്തി കൂട്ടിക്കൂട്ടി വന്നു. കാശിരാജാവിൻ്റെ മക്കളായ രണ്ട് ഇരട്ടക്കുട്ടികൾ അവരെ വിവാഹം ചെയ്തു. എന്നിട്ടും കുറേ കാലം കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടാവാത്ത സമയത്ത് അദ്ദേഹം എന്താ വേണ്ടതെന്ന് ആലോചിക്കുമ്പോഴാണ് കാട്ടിലെ വലിയൊരു മഹർഷി വന്നിട്ടുണ്ട്. ഭാർഗവംശൻ, ഭൃഗുവംശത്തിൽപ്പെട്ട പെട്ട ആളാണെന്ന് പറഞ്ഞ് ചണ്ഡകൗശികൻ എന്ന് പറഞ്ഞ ആ മഹർഷി ചെന്ന് കാണുമ്പോൾ, ഭാര്യമാരോടുകൂടി അദ്ദേഹം ചണ്ഡകൗശികനെ ചെന്ന് കാണുമ്പോൾ അദ്ദേഹം വിവരങ്ങൾ ചോദിക്കുമ്പോൾ തൻ്റെ സങ്കടം പറയും. അദ്ദേഹം കണ്ണടച്ചിരിക്കുമ്പോൾ ഒരു മാവിൻ്റെ ചോട്ടിലാണ് ഇരുന്നിരുന്നത്. ഒരു മാ മാമ്പഴം വന്ന് വീഴാണ് അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക്. കാറ്റൊന്നും ഇല്ലാതെ തത്തയൊന്നും തത്ത മുതലായിട്ടുള്ള പക്ഷികളൊന്നും കൊത്താതെയാണ് അത് വന്ന് അത്. അപ്പോൾ അദ്ദേഹം അതെടുത്ത് പറഞ്ഞു, ഇത് ഭാര്യയ്ക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞു. ഈ കുട്ടികളാണെങ്കിൽ സ്ഥിരം എന്തും പകുത്തേ കഴിക്കുള്ളൂ, ഇരട്ട കുട്ടികളല്ലേ. അപ്പോൾ മാങ്ങയും പകുത്ത് കഴിച്ചു വരും. അങ്ങനെ രണ്ടുപേർക്കും ഗർഭമുണ്ടായി. ചണ്ഡകൗശികൻ അത് മാത്രമല്ല ചെയ്തത്, നിങ്ങൾക്ക് നല്ലൊരു ഉണ്ണി ഉണ്ടാവും, അത് അദ്ദേഹം വലിയ ചക്രവർത്തിയാവും. എട്ട് വരങ്ങൾ അദ്ദേഹം ആ ഉണ്ണിക്ക് കൊടുക്കുകയാണ്. വരാൻ ഉണ്ടാ ജനിക്കാൻ പോണ ഉണ്ണിക്ക് എട്ട് വരങ്ങൾ: ബ്രഹ്മണ്യത, ചക്രവർത്തിത്വം, ഭയങ്കരമായ ശക്തി, ഭയങ്കരമായ ബലം, സൈന്യബലം ഒക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് കൊടുക്കണം. അങ്ങനെയായി ഉണ്ണി ഉണ്ണിയാണോ രണ്ട് പേരും ഗർഭിണികളായി. യഥാകാലം പ്രസവിച്ചപ്പോൾ രണ്ടുപേരും പൊട്ടിക്കരഞ്ഞു, ഞെട്ടി വിറച്ചു. എന്നുവെച്ചാൽ ശരീരത്തിൻ്റെ രണ്ട് കഷ്ണങ്ങളാണ് ഉള്ളത്. ഒരാളുടെ വലത്തെ ഭാഗത്തെ കയ്യ് കാല് അങ്ങനെയൊക്കെ, മറ്റൊരാൾക്ക് ഇടത്തെ കയ്യ് കാല് വരണ്ട്. അപ്പോൾ അത് വേഗം ഉപേക്ഷിക്കാൻ പറഞ്ഞു. നാൽക്കവലയിൽ കൊണ്ട് ഉപേക്ഷിച്ചു രാജഭടന്മാർ. നാൽക്കവലയിൽ ഉപേക്ഷിക്കുക, രാത്രിയൊക്കെ ആരും നാൽക്കവലയിൽ വരില്ല, വിജനമായി തീരും. അങ്ങനെ വിജനത്തിൽ ഉപേക്ഷിക്കുക എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്. അങ്ങനെ വിജനത്തിൽ ഉപേക്ഷിച്ച സമയത്ത് ജര എന്ന രാക്ഷസി അവിടെ വന്നു.
ഈ മാംസം കണ്ടിട്ട് തിന്നാൻ ചെന്നപ്പോൾ അതിനൊരു കൗതുകം തോന്നി. അതിനെന്ത് രണ്ട് കഷ്ണങ്ങളാണല്ലോ, ഇതൊന്ന് ഒപ്പിച്ച് കഴിക്കാം എന്ന് തോന്നി. നമ്മൾ ബ്രെഡൊക്കെ ഇങ്ങനെ ഒപ്പിച്ച് വേണ്ട പോലെ വെച്ച് ജാം പുരട്ടി കഴിക്കില്ലേ, ആ മട്ടാണ് തോന്നുന്നത്. അങ്ങനെ ഒപ്പിച്ച സമയത്ത് ഉണ്ണി കരയാൻ തുടങ്ങി. ഉണ്ണി കരഞ്ഞപ്പോഴേക്കും ആൾക്കാരൊക്കെ ഉണർന്നു, വെളിച്ചം കൊളുത്തി, വിളക്കുകളൊക്കെ തെളിഞ്ഞു. രാജപുരുഷന്മാരോടി വന്നപ്പോൾ റാണിമാരെത്തി. അപ്പോൾ ജര വേറൊരു അടവെടുത്തു. നല്ല സുന്ദരിയായി തീർന്ന് രാജാവിനോട് പറഞ്ഞു, ഞാൻ ഗ്രഹദേവിയാണ്, അങ്ങയുടെ നഗരത്തിലെ ഓരോരോ ഗ്രഹങ്ങളിലെയും ഐശ്വര്യം ഞാനാണ്, ഇതെൻ്റെ സമ്മാനമാണ് ഈ ഉണ്ണി അങ്ങേക്ക് തരാം, പക്ഷേ എനിക്ക് എന്നെ ഗ്രഹം തോറും പൂജിക്കണം എന്ന് പറഞ്ഞു. രാജാവ് അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മഗധ രാജ്യത്തിലെ ഗ്രഹദേവിക്ക് പൂജ മഹോത്സവം നടത്താൻ രാജാവ് ഏർപ്പാടാക്കി. അങ്ങനെ ഉണ്ണി വളർന്നു, വളരെ ശക്തനായിട്ട് വളർന്നു, എല്ലാ അഭ്യാസങ്ങളും എല്ലാ കഴിവുകളും ഉണ്ടായി. ആ സമയത്ത് ചണ്ഡകൗശികൻ വീണ്ടും അവിടെ വരികയാണ്. അദ്ദേഹം പറഞ്ഞതാ, അദ്ദേഹം വലിയ മഹാരാജാവും, അങ്ങ് പേടിക്കണ്ട, വലിയ ചക്രവർത്തിയായിത്തീരുമെന്ന് പറഞ്ഞ്, ചക്രവർത്തിയുടെ പോലെ ആയിത്തീരുമെന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ബൃഹദ്രഥൻ ജരാസന്ധനെ തന്നെ രാജാവാക്കി തീർന്ന് അദ്ദേഹം വാനപ്രസ്ഥത്തിന് പോവാണ്. ജരാസന്ധൻ അതിഗംഭീരനായിത്തീരും, ചക്രവർത്തിയാവണമെന്ന് പറഞ്ഞ് എല്ലാ നാട്ടുകാർ രാജാക്കന്മാരെ തോൽപ്പിച്ച് അവരുടെ ശക്തി മുഴുവൻ അവരുടെ സൈന്യമൊക്കെ തൻ്റെ സൈന്യത്തിൽ കൂട്ടി സൈന്യങ്ങളുടെ ശക്തി കൂട്ടുക കൂട്ടുക എന്നുള്ളതായി. അങ്ങനെ എത്രയോ അക്ഷഗണി, നാനൂറിൽ അധികം അക്ഷഗണികൾ അദ്ദേഹം ഉണ്ടാക്കി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തന്നെ കൊണ്ട് മുഴുവനാവില്ല എന്ന് പറഞ്ഞപ്പോഴാണ് നല്ലൊരു മരുമകനെ വേണമെന്ന് മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ മക്കൾ രണ്ട് പെൺകുട്ടികളാണ് ഉണ്ടാവുക, അസ്ഥി പ്രാപ്തി. ആ രണ്ടുപേരെയും ഗംഭീരനായ കംസന് വിവാഹം ചെയ്തു കൊടുക്കും. അങ്ങനെ കംസനെ മരുമകനാക്കി കംസന്റെ സഹായത്തോടു കൂടി കുറേ കൊള്ളയടിച്ചും രാജ്യം മുഴുവൻ പിടി പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ സമയത്താണ് അതിന് വിഘാതമായിട്ട് കംസന്റെ മരുമകൻ തന്നെ വന്ന് ആ കംസനെ കൊല്ലുന്നത്. അപ്പം നീ അവനെ അവരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ യാദവന്മാരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പുറപ്പെടുകയാണ്. അങ്ങനെ ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് അക്ഷൗഹിണികളോടുകൂടി പുറപ്പെടും. അതൊക്കെ നാരായണീയ സേന ഉണ്ടാക്കി ഭഗവാനും ബലരാമനും കൂടി നശിപ്പിക്കുകയാണ്. അങ്ങനെ ഒന്നല്ല പതിനേഴ് പ്രാവശ്യം നാരായണ ഭട്ടതിരി പറയണു, സൈകനവതിത്രശതം മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് അക്ഷൗഹിണികൾ അങ്ങനെ കൃഷ്ണനും രാമനും കൂടി നശിപ്പിച്ചു എന്ന് പറഞ്ഞു. പതിനെട്ടാമത്തെ തവണ ഭഗവാൻ അടവ് മാറ്റി ദ്വാരകയിലേക്ക് രക്ഷപ്പെടണ മാതിരി കാണിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെയാണ് ജരാസന്ധന്റെ കഥ. ജരാസന്ധനെ ജയിക്കണം വെച്ചാൽ സൈന്യബലം കൊണ്ട് പറ്റില്ല, ദ്വൈരഥം കൊണ്ടേ പറ്റുള്ളൂ. അത് ഉദ്ധവൻ പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അപ്പൊ വലിയ ബ്രാഹ് ബ്രഹ്മണ്യത്തിലാണ്, ബ്രാഹ്മണ സ്നേഹമുള്ളതാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ ബ്രാഹ്മണന്മാരായി ചെന്ന് ദാനം മേടിക്കുക, എന്താണ് യുദ്ധം ദാനം മേടിക്കുക എന്ന്. എന്നാ അങ്ങനെ ആവട്ടെ എന്ന് യുധിഷ്ഠിരൻ സമ്മതിച്ചപ്പോൾ ഭീമാർജുന ജനാർദ്ദനന്മാർ അവിടുന്ന് സ്നാതക ബ്രാഹ്മണരായിട്ട് പുറപ്പെട്ടു. തേരിലങ്ങനെ പുറപ്പെട്ടു. കുറെ കുരുജാങ്കലം, കാളകൂടപർവ്വതം, ഗണ്ഡകി, മഹാശോണ, സദാവീർ നീര മുതലായുള്ള നദികൾ കടന്നു. സരയു, പൂർവകോസലം, മിഥില കഴിഞ്ഞ് ഗംഗയും ശോണയും കടന്ന് ഗോരഥപർവ്വതത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ അവർ തേരിന്ന് ഇറങ്ങി സ്നാതക ബ്രാഹ്മണരായിട്ട് നടന്നു പോകാൻ തുടങ്ങി. അങ്ങനെ അതിൻ്റെ മുകളിൽ കയറി അഞ്ച് പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട മഗധയെല്ലാം ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ചൈത്യകം എന്ന് പറഞ്ഞ ആ ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ മൂന്ന് ഭേരികൾ കണ്ടു. ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് ബൃഹദ്രഥൻ ഒരു രാക്ഷസനെ കൊന്ന് അവൻ്റെ തോലുകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന്. അത് മുഴുവൻ ഇവർ നശിപ്പിച്ചു. സ്നാതക ബ്രാഹ്മണരാണെങ്കിലും ഒരു മതോന്മത്തന്മാരായ പോലെയാണ്. എന്നിട്ട് ആ ശൈത്യക പർവ്വതത്തിൻ്റെ ശിഖരം തകർത്തു. അങ്ങാടിക്ക് ഇറങ്ങി അങ്ങാടിയിൽ നിന്ന് പൂമാലകളൊക്കെ കെട്ടെടുത്ത് അവിടെയൊക്കെ കോലാഹലം ഉണ്ടാക്കി. ഇതൊക്കെ ബ്രാഹ്മണരാന്ന് പറഞ്ഞ അദ്ദേഹം ഒന്നും ചെയ്യില്ല. അങ്ങനെ ബ്രാഹ്മണ പൂജയുടെ അവിടെ എത്തി മാഗധൻ ബ്രാഹ്മണനെ അന്വേഷിച്ചിട്ട് പൂജിച്ചു. വന്ന് ഊണയിക്കുന്നു പറഞ്ഞു. എന്താ എന്തേലും മിണ്ടാതെ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയാണ്, ഇതാ ഞങ്ങൾ ഇവർ രണ്ടുപേരും വലിയ വ്രതത്തിലാണ്, അർദ്ധരാത്രി വരെ വ്രതമുണ്ട്, അതിന് ശേഷം അവർ മൗനവ്രതം ഉപേക്ഷിക്കുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ യജ്ഞശാലയിൽ ഇരിക്കുമെന്ന് പറഞ്ഞു. അർദ്ധരാത്രി വരെ ജരാസന്ധൻ ഉറക്കമൊഴിച്ച് കൊണ്ട് അർദ്ധരാത്രി ആയപ്പോൾ ഇവർക്ക് അർഘ്യം അർഘ്യവും പാദ്യമൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അദ്ദേഹം ആ നിങ്ങൾ ആരാന്ന് പറയൂന്ന് പറഞ്ഞു. ആരാന്നൊക്കെ പറയാം, പക്ഷെ അങ്ങ് വാക്ക് തരണം, ഞങ്ങൾ പറഞ്ഞത് അങ്ങ് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രാഹ്മണരില്ലേ, ബ്രാഹ്മണ ഭക്തി കാരണം അദ്ദേഹം നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ തരാമെന്ന് പറഞ്ഞു. ആ എന്നാ അതാ പറയാം. ഇതാ അദ്ദേഹം ഈ ഭീമനാണ്, അർജുനാണ്, അവരുടെ മാതുലയനായിട്ടുള്ള അമ്മാവൻ്റെ മകനായിട്ടുള്ള കൃഷ്ണനാണ്. കൃഷ്ണം ജാനീതേരിപും എന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞത്. അങ്ങയുടെ സ്ഥിരം ആയിട്ടുള്ള ശത്രുവാണ് പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചു മാഗധൻ എന്നാണ്. എന്നിട്ട് ആ എന്നാ ശരി, നിങ്ങൾ നീയായിട്ടൊന്നും ഞാൻ യുദ്ധം ചെയ്യില്ല, എന്നോട് തോറ്റതല്ലേ എന്ന് പറഞ്ഞു. പതിനേഴ് പ്രാവശ്യം തോറ്റ് ഓടിയതാണ്, പതിനെട്ടാമത്തെ തവണ തോറ്റ മാതിരി കാണിച്ചു. അപ്പൊ എന്നോട് തോറ്റ് ഓടിയ നിന്നോട് ഞാൻ യുദ്ധ വിക്ലവ ചേതസാ, നിന്നോട് യുദ്ധം ചെയ്യില്ല. അർജുനൻ ഒരു എലുമ്പൻ, ഏ അവനോട് യുദ്ധം ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഭീമസ്തുല്യബലോഭവൽ ഭീമനോടാവാന്ന് പറഞ്ഞ് അങ്ങനെ ഭീമസൈന്യമായിട്ട് യുദ്ധത്തിന് പുറപ്പെടുകയാണ് മാഗധൻ. നമോസ്തുതേ വ്യാസവിശാല ബുദ്ധേഭുല്ലാരവിന്ദായതപത്രനേത്ര യനത്വയാ ഭാരതതൈലപൂർണ്ണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.